ഇതിൻ്റെ കോൺഫിഡൻസ് അല്ല അഹങ്കാരമാണ് പറഞ്ഞില്ലേ, ആ അങ്ങനത്തെ വണ്ടിയാണിത് shogun. ഒറ്റ കിക്കിൽ സ്റ്റാർട്ടാവും. സ്റ്റാർട്ട് ചെയ്തോ? ആ ഒറ്റ കിക്കിൽ സ്റ്റാർട്ടാവും. അത് ഷോഗണാണ്. സ്റ്റാർട്ട് ചെയ്തോ? ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ shogun റാക്കിലിങ്ങനെ സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിരിക്കും shogun ഒരു റാക്കുമ്മ കയറ്റി വെക്കുന്നതും അതുപോലെ തന്നെ സ്പ്ലെൻഡർ റാക്കുമ്മ കയറ്റി വെക്കുന്നതും കേട്ടോ. അപ്പോൾ ഇത് എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നമുക്കും ആ ഒരു ഷോപ്പ് പോയി വിസിറ്റ് ചെയ്യാമല്ലോ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇല്ല, ഇന്ത്യയിൽ തന്നെ ഇല്ല, നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നാനൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് നമ്മൾ നമ്മുടെ ഗ്യാരേജിലേക്ക് വണ്ടി എത്തിച്ചു. നാനൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചപ്പോൾ എത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ മുന്നേ എണ്ണ കഴിഞ്ഞ് നിന്ന് അവിടെ നിന്ന് നമ്മൾ രണ്ട് ലിറ്റർ പെട്രോൾ അടിച്ച് നേരെ കൊണ്ടുവന്നു കേട്ടോ. ഒന്നെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള ഈ ബോൾട്ട് ഊരിയിട്ട് ഓയിൽ പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ താഴെ ഫുള്ള് കംപ്ലീറ്റ് നോക്കിയിട്ട് ഒരു തൊള്ളായിരം എം എൽ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ തൊള്ളായിരം എം എൽ ആണ് എൻജിൻ ഓയിൽ വരിക. എൻജിൻ അഴിച്ചതിന് ശേഷം ഇത് കണ്ടോ, എൻജിൻ അഴിച്ചതിന് ശേഷം കംപ്ലീറ്റ് പീസാക്കി. അതിന് വേണ്ടിയിട്ടും വേറെ ഒരു പ്രശ്നവും ഈ ഒരു വണ്ടിക്കില്ല. എൻജിൻ്റെ ഭാഗങ്ങളൊന്നും വേറെ രീതിയിലുള്ള സംഭവങ്ങളോ കാര്യങ്ങളോ പിസ്റ്റൺ നോക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക പെർഫെക്റ്റ് വണ്ടി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയണ്ടല്ലോ. എൻ്റെ പുറകിൽ കിടക്കുന്ന നമ്മുടെ വെടിക്കെട്ട് ഐറ്റത്തിൻ്റെ റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നൈറ്റ് ആട്ടോ. നൈറ്റ് ഈ ഒരു റിവ്യൂ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നൈറ്റാണ് എനിക്ക് നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയുടെ കറക്റ്റ് ഷോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നൈറ്റ് വീഡിയോ എടുത്തത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഷോഗണിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുൾ ആയിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാം ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ രാത്രി നമ്മുടെ ഷോപ്പിൻ്റെ ഒരു ഉൾഭാഗം. ഈ സൈഡ് ലൈറ്റ് രണ്ട് മൂന്ന് ലൈറ്റ് ഇടാനുണ്ട്. ജസ്റ്റ് ലൈറ്റും കൂടെ ഇട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഒരു ലൈറ്റും കൂടെ കത്താണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ഗ്യാരേജിൻ്റെ രാത്രിക്കത്തെ വിഷ്വൽ കേട്ടോ. ഉൾഭാഗത്തെ വിഷ്വൽ. രണ്ട് വണ്ടിയാണ് നമ്മൾ റാക്കിൽ ചെയ്തിട്ടുള്ളത്. ഇനാഗ്രേഷൻ്റെ വീഡിയോയിലൊക്കെ നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് പുറം ഭാഗത്തു നിന്നുള്ള ഷോഗണിൻ്റെ ലുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളെ ബോർഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ shogun റാക്കിലിങ്ങനെ സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. എമ്മാ ഷോലെ.
ഒരുപാട് നാളത്തെ ഒരു എഫേർട്ടാട്ടോ ഇത്. ഓക്കെ, ഉൾഭാഗത്തേക്ക് കയറാം. സ്പ്ലെൻഡർ ഇതാ അവിടെ നിൽക്കുന്നുണ്ട്, shogun നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, ഉൾഭാഗത്ത് നേരിട്ട് നമുക്ക് ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ലെഫ്റ്റ് സൈഡിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ നമ്മൾ സ്പ്ലെൻഡർ സെറ്റ് ചെയ്തു. ഇടത്തെ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഷോഗണും സെറ്റ് ചെയ്തു. ഈ ഒരു വണ്ടി നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും വണ്ടിയുടെ ആ ഒരു ലുക്ക് എന്താണെന്നുള്ളത്. ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കറക്റ്റ് സംഭവം നിങ്ങൾക്ക് കാണുമല്ലോ കേട്ടോ. ഓക്കെ, ഈ ഒരു വണ്ടി നമ്മുടെ ഗ്യാരേജിലേക്ക് എത്തുന്നതിന് മുന്നേ ഇതിനെ എത്തിയൊരു കഥ ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് ഈ ഒരു വാഹനം എടുക്കുന്നത്. കെ എൽ സീറോ സെവൻ ആണ് വരുന്നത് കേട്ടോ. ഒറിജിനൽ shogun, ഒറിജിനൽ കേരള ഷോഗണാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ shogun ഞാൻ എടുത്ത കഥ പറയുകയാണെങ്കിൽ, shogun എടുക്കുക എന്നുള്ള മൂഡിൽ പോയിട്ട് എടുത്തൊന്നുമല്ല. നമ്മൾ അത്യാവശ്യം കയ്യിലൊരു ഫണ്ട് വന്ന സമയത്ത് കുറഞ്ഞ റേറ്റിന് കിട്ടിയ സമയത്തും നമ്മൾ എടുത്തതാണ്. ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിന്യൂവൽ തെറ്റിക്കിടുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഞാൻ എടുക്കാൻ പോയ ആളൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യണം എന്നുള്ള താല്പര്യം നമ്മളോട് പറഞ്ഞ സമയത്ത് നമ്മൾ എന്ത് ചെയ്താണ്, നേരെ പോയി എടുക്കണം എന്നുള്ള മൈൻഡിൽ പോയതല്ല, കയ്യിൽ ഫണ്ട് ഉണ്ടെന്നാൽ ഓക്കെ ആണെങ്കിൽ എടുത്തിട്ട് പോരാ എന്നുള്ള മൈൻഡിൽ എടുത്താട്ടോ. അപ്പം അങ്ങനെ പോയി പാലക്കാട് നിന്ന് പാലക്കാട് ടൗണിൽ നിന്ന് നോക്കിയിട്ട് വണ്ടി നോക്കി. എൻജിന് കാര്യങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ പഴയ ലുക്കാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു ലുക്കുള്ള വണ്ടി നമ്മൾ ഈ ഒരു ലുക്കിലേക്ക് മാറ്റിയെടുത്താണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ അത് വണ്ടി പർച്ചേസ് ചെയ്ത് നമ്മളൊരു നൂറ്റി നാൽപ്പത് വരെ നമ്മളിതിൽ ഈ ഒരു വാഹനം അന്ന് പാലക്കാട് നിന്ന് പാലക്കാട് ചെർപ്പളശ്ശേരി റോട്ടിൽ നമ്മൾ നൂറ്റി നാൽപ്പത് വരെ കയറ്റി നോക്കിയിട്ടുണ്ട്. കാലി റോഡായിരിക്കും, അവിടെ പോയവർക്കറിയാം. അപ്പോൾ അത്രയും പെർഫോം ചെയ്തിട്ടുള്ളൊരു വണ്ടിയാട്ടോ. അപ്പോൾ അത് നമ്മൾ ഓടിച്ച സമയത്തും അതിൻ്റെ ഒരു ഇനീഷ്യലും ടോപ്പ് എൻഡൊക്കെ നോക്കിയിട്ടായിരുന്നു നമ്മൾ ഈ ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വണ്ടി എടുത്തത്. ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി എടുത്തതല്ല. ഞാനിങ്ങനെ രണ്ട് വണ്ടി റാക്കുമ്പോൾ കയറ്റുണ്ട്, അതിലൊന്ന് ഷോഗണാക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു മൂഡ് വന്നപ്പോൾ അങ്ങനെ എടുത്താട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് രണ്ട് ഈ രണ്ട് വണ്ടികൾ ഇതേപോലെ ഒരു ഷോപ്പും അതേപോലെ തന്നെ ഇതിലേക്കൊരു വണ്ടി രണ്ട് വണ്ടികൾ കയറ്റുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് shogun തന്നെ വെച്ചത് കേട്ടോ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിരിക്കും shogun ഒരു റാക്കുമ്പോൾ കയറ്റി വെക്കുന്നതും അതുപോലെ തന്നെ സ്പ്ലെൻഡർ റാക്കുമ്പോൾ കയറ്റി വെക്കുന്നതും കേട്ടോ. അപ്പോൾ ഇത് എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നമുക്കും ആ ഒരു ഷോപ്പ് പോയി വിസിറ്റ് ചെയ്യാമല്ലോ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇല്ല, ഇന്ത്യയിൽ തന്നെ ഇല്ല, നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കുറേ നമ്മുടെ സുസുക്കിയുടെ ക്ലബ്ബുകളൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതെങ്ങനെയാണ് കയറ്റി ചെയ്ത് വെച്ചിട്ടുള്ളത്, ഇതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ shogun നിൽക്കുന്ന നിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഏകദേശം ഇവിടുന്ന് എനിക്ക് പാലക്കാടേക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അവിടെ ആ തൊണ്ണൂറ് കിലോമീറ്റർ നമ്മൾ ഓടിച്ചു. നാനൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടാട്ടോ ഈ ഒരു വണ്ടി നമ്മുടെ ഗാരേജിലേക്ക് എത്തിയിട്ടുള്ളത്. നാനൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് നമ്മൾ നമ്മുടെ ഗാരേജിലേക്ക് വണ്ടി എത്തിച്ചു. നാനൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചപ്പോൾ എത്തിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ മുന്നേ എണ്ണ കഴിഞ്ഞ് നിന്ന് അവിടെ നിന്ന് നമ്മൾ രണ്ട് ലിറ്റർ പെട്രോൾ അടിച്ച് നേരെ കൊണ്ടുവന്നു കേട്ടോ. ഇതിൻ്റെ ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ പക്കാ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ കൂടി ട്യൂണിങ് പ്രശ്നം ഉണ്ടെങ്കിലും ഈ വണ്ടി നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്നു. ട്യൂണിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ റീസെറ്റ് ചെയ്താണ്. പിന്നെ ഗാരേജിലേക്ക് കൊണ്ടുവന്ന സമയത്തുള്ള വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടത്, ഗാരേജിൽ കൊണ്ടുവന്ന സമയത്ത് ഈ ഒരു രൂപത്തിലായിരുന്നു വണ്ടിയുടെ ആ ഒരു രൂപം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിൽ ജസ്റ്റ് എൻജിൻ ഓയിൽ ജസ്റ്റ് നോക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഞാൻ വണ്ടി ഞാൻ ഏകദേശം ഒരു ആഴ്ച വൺ വീക്ക് ഞാൻ ഉപയോഗിച്ച് അതിനുശേഷം എൻജിൻ ഓയിൽ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മുടെ ഡ്രൈനേജ് ബോൾട്ട് ഉണ്ടല്ലോ, ഇവിടുത്തത് തുറന്നാലൊന്നും ഈ ഷോഗൺ മാക്സ് ഹൺഡ്രഡ് സാമുറായി അതേപോലെ തന്നെ ഷാവോലിൻ പോലുള്ള ബൈക്കുകൾക്ക് നമ്മുടെ മുകളിലത്തെ ഡ്രൈനേജ് ബോൾട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓയിൽ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഒന്നെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള ഈ ബോൾട്ട് ഊരിയിട്ട് ഓയിൽ പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ താഴെ ഫുള്ള് കംപ്ലീറ്റ് നോക്കിയിട്ട് ഒരു തൊള്ളായിരം എം എൽ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ തൊള്ളായിരം എം എൽ ആണ് എൻജിൻ ഓയിൽ വരിക. അപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ കുറവുള്ള ഒഴിക്കുക, അതാണ് ഇതിൻ്റെ ഓപ്ഷൻ. അപ്പം അങ്ങനൊരു പ്രശ്നം ഈ ഒരു വാഹനത്തിനുള്ളതാണ്. സാമുറായി, മാക്സ് ഹൺഡ്രഡ്, shogun, ഷാവോലിൻ ഇതിനൊക്കെ ഈ ഒരു പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രൈനേജ് ബോൾട്ട് അയച്ച് അയച്ചപ്പോഴൊന്നും വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. അയച്ച് അതിന് ശേഷം അയച്ചിട്ട് നമ്മൾ നോക്കിയ സമയത്ത് പുതിയ ഓയിൽ, ഈ വണ്ടി യൂസ് ചെയ്തിട്ടുള്ള ആൾ പുതിയ ഓയിൽ ഒഴിച്ചിട്ടാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുതിയ ഓയിൽ ആയതുകൊണ്ട് തന്നെ പിന്നെ മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓയിൽ മാറ്റാതെ നേരെ ഡ്രൈനേജ് ബോൾട്ട് ടൈറ്റാക്കി. ടൈറ്റാക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഇതിൻ്റെ മുന്നേ യൂസ് ചെയ്ത ആൾ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് അതിന് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് അവിടുന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഓവർ ടൈറ്റ് ആക്കിയിട്ട് ഈ ഡ്രൈനേജ് ബോൾട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻജിൻ കേസും ഇതിനനുസരിച്ച് പൊട്ടൽ വന്നിട്ടുണ്ട്. ഓവർ ടൈറ്റ് ആക്കിയിട്ട് എൻജിൻ കേസ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ എൻജിൻ കേസ് ഫുൾ അഴിച്ച് പീസാക്കി അത് ലെയ്ത്ത് കൊണ്ടുപോയിട്ട് ചെയ്ത് കൊടുക്കണം. നമ്മളത് ഫുള്ള് കറക്റ്റ് ആക്കിയിട്ട് വീണ്ടും ത്രെഡ് അടിച്ചിട്ടാണ് നമുക്ക് ചെയ്യേണ്ടി വരിക. അപ്പോൾ അവർ ഒരു സിമ്പിൾ പണി ചെയ്തതാണ്, പല മെക്കാനിക്കുകളും ചെയ്യുന്നൊരു പരിപാടി ചെയ്തതാണ്, തട്ടിക്കൂട്ട് പരിപാടി. അതായത് എം സിയിലിട്ടിട്ട് ഒട്ടിച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് താൽക്കാലിക സെറ്റപ്പിൽ ഗമ്മൊക്കെ ഇട്ട് നിർത്തിയതാണ്. ഞാനിതൊന്നും അറിയാതെയാണ് ഈ വണ്ടി അയച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടി. അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ കാണിച്ചുതരാം. ജസ്റ്റ് ഒന്ന് ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എൻജിൻ്റെ അടിഭാഗത്ത് നമ്മൾ വീണ്ടും എൻജിൻ അഴിച്ചതിന് ശേഷം ഇത് കണ്ടോ, എൻജിൻ അഴിച്ചതിന് ശേഷം കംപ്ലീറ്റ് പീസാക്കി. അതിന് വേണ്ടിയിട്ടും വേറെ ഒരു പ്രശ്നവും ഈ ഒരു വണ്ടിക്കില്ല. എൻജിൻ്റെ ഭാഗങ്ങളൊന്നും വേറെ രീതിയിലുള്ള സംഭവങ്ങളോ കാര്യങ്ങളോ പിസ്റ്റൺ നോക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക പെർഫെക്റ്റ് വണ്ടി. അപ്പോൾ ഇങ്ങനൊരു വിഷയം ഉണ്ടായിരുന്നു. ഡ്രൈനേജ് ബോൾട്ട് പൊട്ടി, എൻജിൻ കേസ് പൊട്ടി. അതിനുശേഷം നമ്മളത് കൊണ്ടുപോയിട്ട് അന്നേ ദിവസം നമ്മൾ എൻജിൻ കംപ്ലീറ്റ് അഴിച്ചിട്ടോ. നമ്മൾ എൻജിൻ അഴിച്ച് കംപ്ലീറ്റ് പീസാക്കി. അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് പീസാക്കിയതിന് ശേഷം നമ്മളത് വളാഞ്ചേരി കൊണ്ടുപോയിട്ട് ഫുള്ള് ത്രെഡ് അടിച്ച് ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിച്ച് വൃത്തിയാക്കി ഫുള്ള് റീസെറ്റ് ചെയ്ത് ഫുൾ റീസെറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഗിയർ ബോക്സ് കാര്യങ്ങൾ കംപ്ലീറ്റ് വൃത്തിയാക്കി വാട്ടർ സർവീസ് ചെയ്ത് ഫുൾ ക്ലീനാക്കി ഡീസൽ വാഷും കാര്യങ്ങളൊക്കെ ചെയ്ത് പുതിയ എൻജിൻ ഓയിൽ വെച്ച് ബെയറിങ്ങും കാര്യങ്ങളും ഫുള്ള് കംപ്ലീറ്റ് മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്തിട്ട് വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എൻജിൻ വർക്ക് കംപ്ലീറ്റ് ഞാൻ തന്നെ എടുത്ത കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ഷോഗണിൻ്റെ എൻജിൻ അങ്ങ് അയച്ചു. അയച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടു സ്ട്രോക്ക് ആർ എക്സ് പണിയുന്ന പോലെയല്ല shogun പണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ് ഗിയർ ബോക്സ് സെറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ നമ്മളത് അതാണ്ട് കംപ്ലീറ്റ് ഉണ്ട് അയച്ച് വൃത്തിയാക്കി ഫുള്ള് സെറ്റാക്കി ഫുള്ള് റീസെറ്റ് ചെയ്ത് വണ്ടി സ്റ്റാർട്ടാവുന്നത് വരെ എനിക്കൊരു നെഞ്ചെടുപ്പായിരുന്നു കേട്ടോ. വണ്ടി സ്റ്റാർട്ടാവുന്ന വരെ നമുക്കൊരു നെഞ്ചെടുപ്പായിരുന്നു, ഇത് സ്റ്റാർട്ടാവുമോ, നമ്മൾ പണിത് എന്തെങ്കിലും പാളിയിട്ടുണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുറച്ച് പേടിയുണ്ടായിരുന്നത് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എൻജിൻ സ്റ്റാർട്ടായതോടുകൂടി സമാധാനമായി, എൻജിൻ സ്റ്റാർട്ടായല്ലോ, ഇനിയിപ്പോൾ പ്രശ്നങ്ങളില്ലല്ലോ, ബാക്കിയൊക്കെ നമുക്ക് തട്ടിക്കൂട്ടി എടുക്കാലോ എന്നുള്ള വിചാരത്തിൽ എടുക്കാലോ എന്നുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ് വണ്ടി കംപ്ലീറ്റ് റിമൂവ് ചെയ്തു, പെയിൻറ്റ് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് പുതിയ പെയിൻറ്റ് നമ്മൾ അടിച്ചു, നല്ല പ്രൈമർ കോട്ട് അടിച്ചു. അതേപോലെ കംപ്ലീറ്റ് ചേസ് കാര്യങ്ങളൊക്കെ ഫുള്ള് ഒരു ആറേഴ് ദിവസം ഫുള്ള് ഈ വണ്ടിയിൽ തന്നെ മെനക്കെട്ടിരുന്നിട്ട് നമ്മൾ കംപ്ലീറ്റ് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ പെയിൻറ്റിങ്ങിലും ഒരു മിസ്റ്റേക്ക് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, പെരും കോമഡിയായിരുന്നു. പെയിൻറ്റിങ് നിങ്ങളിത് കണ്ടോ, ഈ ഭാഗത്ത് കണ്ട ഒരു പിസ്ത കളറ്, ആ കളറായിരുന്നു നമ്മൾ ആദ്യം ഈ വണ്ടിക്ക് അടിച്ചിട്ടുണ്ടായിരുന്നത്. വണ്ടിക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാസ്ക്, ടാങ്ക്, സൈഡ് വെയർ, ബാക്കത്തെ പാനൽ, എൻജിൻ ഗാർഡ്, ഫ്രണ്ടത്തെ മറുകാർഡ് ഉൾപ്പെടെ നമ്മൾ ഈ ഒരു പിസ്ത കളർ അടിച്ച് ക്ലിയറൊക്കെ അടിച്ച് സെറ്റാക്കി ടാങ്ക് കയറ്റാൻ നേരത്തെ സമയത്താണ് നമുക്ക് മൈൻഡ് വന്നത്, ഈ വണ്ടിയും കൊണ്ട് ഈ പിസ്ത കളർ അടിച്ചിട്ട് വണ്ടിയും കൊണ്ട് ഇറങ്ങുമ്പോൾ ഒരു ബോർ ഉണ്ടാവുമോ എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു വണ്ടി റീസ്റ്റോർ ചെയ്യുക എന്നുള്ളതൊരുപരി അത് കാണാനും കൂടി കോലം വേണ്ടേ. അപ്പോൾ വണ്ടി റീസ്റ്റോർ ചെയ്ത് ഇറക്കുമ്പോൾ അതിൻ്റേതായ ഒരു വൃത്തി വേണം. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. വണ്ടി പിസ്ത കളർ അടിക്കുമ്പോൾ നമ്മളത് ഷോ ആയിട്ട് ഇറക്കുമ്പോൾ നമുക്കൊരു ആളുകളുടെ ഇടയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് കാണാനൊരു വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ആ വണ്ടി യൂസ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും പെയിൻറ്റിങ്ങിലേക്ക് തന്നെ കടന്നു. വീണ്ടും പെയിൻറ്റിങ്ങിലേക്ക് കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റിങ് വീണ്ടും എടുക്കേണ്ടി വന്ന് ഞാൻ വേറെ പേൾ വൈറ്റ്, ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു പേൾ വൈറ്റ് രണ്ട് കളറായിരുന്നു നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് പേൾ വൈറ്റും ഒന്ന് പിസ്തയും. അപ്പോൾ പിസ്ത സൂട്ടാവാത്തതുകൊണ്ട് നമ്മൾ പേൾ വൈറ്റ് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ സെറ്റാക്കി. അപ്പോൾ പേൾ വൈറ്റ് അടിച്ചു, ഫുള്ള് ക്ലിയർ അടിച്ചതിന് ശേഷം ഫസ്റ്റ് കോട്ട് ക്ലിയർ അടിച്ചു. അതിന് ശേഷം നമ്മൾ കസ്റ്റം ഗ്രാഫിക്സ് നമ്മൾ ചെയ്തു. ഈ ഗ്രാഫിക്സ് ചെയ്തതിന് ശേഷം കുറേ ആളുകൾ നമ്മുടെ ഈ ഒരു ഗ്രാഫിക്സ് ചെയ്തിട്ട് വണ്ടി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളാണ് ആദ്യമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് ഈ ഒരു ഗ്രാഫിക്സ് ചെയ്യുന്നത് നമ്മളാണ്. അപ്പോൾ ഈ വണ്ടിയിൽ നിന്നാണ് കുറേ ആൾക്കാർ പിന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇറക്കി അതിന് ശേഷം കുറേ ആൾക്കാർ ഈ ഒരു സെയിം മോഡലിൽ ഇറക്കിയിട്ടുണ്ട്. കുറേ യൂസ്ഡ് ബൈക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റിൽ നമ്മൾ ഈ ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ബ്ലൂവും ബ്ലാക്കും ആഷും വരുന്ന ഈ ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പൊടി ആയിട്ടുണ്ട് കേട്ടോ. പൊടി പിടിച്ചെടുക്കുകയാണ്. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഫുള്ള് കംപ്ലീറ്റ് ഒന്ന് വാഷ് ചെയ്യും. വാഷ് ചെയ്ത് വൃത്തിയാക്കാനുണ്ട്.
അപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞു, സ്റ്റിക്കറിങ് കഴിഞ്ഞു. അതിന് ശേഷമാണ് നമ്മളെ സെറ്റിങ്. സെറ്റിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആട്ടുകൂട്ട് സെറ്റിങ് അല്ലെങ്കിൽ ഉഡായിപ്പ് സെറ്റിങ് ഷോഗണിൻ്റെ ഇതിൽ നടക്കില്ല. ഒന്നാമത് നമ്മൾ ഇത്രയും സ്പെക്ക് ഇതിൽ ചെയ്യാണ്, ഇത്രയും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ ദിവസവും കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ആലോചിക്കും, ഇതിലിപ്പോൾ എന്താ ചെയ്യുക, നാളെ നേരം വെളുത്ത് കഴിഞ്ഞാൽ പുതിയത് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ നോക്കിയിട്ട് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ എൻ്റേതായ കൺസെപ്റ്റിൽ ഒരു വൺ മന്ത്, ഒരു ഒന്നര മന്ത് നമ്മൾ ഈ ഒരു വണ്ടിയിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ട് എൻ്റെ ഒരു കൺസെപ്റ്റിൽ നമ്മൾ ചെയ്തതാണ്. ഈ ഇറക്കുന്ന സമയത്ത് ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ളൊരു മൈൻഡ് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇറക്കിയ സമയത്താണ് മനസ്സിലായത് വണ്ടി ഓക്കെയാണ്, വണ്ടി നമ്മൾ ആ പണിതത് ഓക്കെയാണെന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലായി. നമുക്ക് ഈ ഒരു വാഹനത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, എത്ര രൂപക്കാണ് നമ്മൾ ഇത്രയും സംഭവങ്ങൾ ചെയ്ത് ഇതിലേക്ക് കയറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വീഡിയോ എടുക്കാതെ വേറെ നിവർത്തിയില്ല. കുറേ ആളുകൾ ഇതിൻ്റെ റിവ്യൂ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഓരോ പാർട്സുകളും ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. ഇവിടെയൊക്കെ കണ്ടോ ചെറിയൊരു പെയിൻറ്റിങ് ടച്ച് ചെയ്യാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ ആയപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി വേഗം കയറ്റിയതാട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്തത് ഇതിൻ്റെ പെയിൻറ്റിങ് കഴിഞ്ഞ ശേഷം ഈ ട്യൂബ് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ ഫോർക്കിൻ്റെ ട്യൂബ് ഹൈറ്റ് കൂട്ടി. ഇത് നേരെ പൾസറിൻ്റെ ഡിസ്ക്കായിരുന്നു നമ്മൾ വെച്ചിട്ട്. നമ്മൾ മോജോൻ്റെ ഡിസ്ക് വെക്കാനായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അലൈൻമെൻറ്റ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് തോന്നിയതുകൊണ്ട് പിന്നെ കുറച്ചുകൂടെ എളുപ്പം പൾസറിൻ്റെ ചെയ്യാനാണ്, നമുക്ക് പെട്ടെന്ന് ഷോപ്പിലേക്ക് കയറ്റി വെക്കാനും പൾസറിൻ്റെ ആണ് സുഖം എന്നുള്ളതുകൊണ്ട് നമ്മൾ പൾസറിൻ്റെ ചെയ്തു. ഹൈറ്റ് കൂട്ടി, ഹൈറ്റ് മൂന്ന് ഇഞ്ച് ഹൈറ്റ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മീറ്റർ ക്ലസ്റ്റർ, മീറ്റർ ക്ലസ്റ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയൂല, അതുകൊണ്ടാണ് മീറ്റർ ക്ലസ്റ്റർ വേണമെങ്കിൽ സൂം ചെയ്തിട്ട് കാണിക്കാൻ പറ്റുമോ നോക്കാം. മീറ്റർ ക്ലസ്റ്റർ നമ്മൾ കിങ്ങിൻ്റെ മീറ്റർ ക്ലസ്റ്ററാണ് വെച്ചിട്ടുള്ളത്. അതും നമ്മൾ ക്ലാമ്പൊക്കെ അടിച്ച് സെറ്റാക്കി കുറേ നേരം മെനക്കെട്ടിട്ടുണ്ട് കേട്ടോ ഈ ക്ലാമ്പ് അടിച്ച് സെറ്റാക്കാനും. ഇത് ക്ലാമ്പ് അടിച്ച് സെറ്റാക്കിയാൽ മാത്രം പോരാ, അതിലുള്ള ഇഗ്നീഷനും കാര്യങ്ങളും എന്തെങ്കിലും കൊടുക്കണം, സെൻട്രൽ തന്നെ കൊടുക്കണം. സൈഡിൽ വേണമെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് കയറ്റി വെക്കാൻ പറ്റും. പക്ഷേ എനിക്ക് സെൻട്രൽ തന്നെ കൊടുക്കണം, ആ ഒരു ആർ എക്സിൻ്റെ ഫീലിംഗ് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സെൻട്രൽ തന്നെ കൊടുത്തിട്ട് ഇത്രയും ഗ്യാപ്പിലൊക്കെയാണ് നമ്മളിത് ഏറ്റവും മാക്സിമം ഗ്യാപ്പ് കുറക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ മാസ്ക് സൂട്ടാക്കാനാണ് അതിനേറെ ഇടങ്ങേറാണ്. നമ്മൾ ഡി ടി മാസ്ക് ഇതിൽ പെയിൻ്റ് അടിച്ചിട്ട് ഇത് ഇതേപോലെ ക്ലാമ്പൊക്കെ അടിച്ചിട്ട് ഇവിടെ രണ്ട് മൂന്ന് ക്ലാമ്പൊക്കെ ഈ ഡി ടി മാസ്കിൻ്റെ കേട്ടോ. അപ്പോൾ ഡി ടി മാസ്കിന് ഇങ്ങനെ സെറ്റായി നിൽക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, കാറ്റ് പിടിച്ചിട്ട് മാസ്ക് പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് മൂന്ന് ക്ലാമ്പ്, രണ്ട് ഒരു ക്ലാമ്പ് ഇവിടെയും ഒരു ക്ലാമ്പ് മേലൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഇലക്ട്രിക് വർക്ക് എടുത്ത ആൾ എന്നോട് പറഞ്ഞ കാര്യം ഇത് ഇനി കൊണ്ടുവരരുത് എന്നുള്ളതാണ്. അപ്പോൾ കാരണം ഇത് മാസ്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിന് മേലെ മാസ്ക് സെറ്റ് ചെയ്യാൻ തന്നെ വേണം. കൈയൊക്കെ ഉള്ളിലേക്ക് കൈ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഉള്ളിലേക്ക് നെട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഡയമണ്ട് ഹെഡ് ലാമ്പ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മാസ്കിനും ഡയമണ്ട് ഹെഡ് ലാമ്പിനും കൂടെ തന്നെ ഏകദേശം അയ്യായിരം രൂപേൻ്റെ അടുത്ത് എനിക്ക് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷോഗണിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് നിങ്ങൾക്ക് കാണാം, പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റ് കാര്യങ്ങൾ, ഫോർക്ക് ബൂട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിരുന്നു ഇതേതാണ് ഈ ഒരു മറുകാട് എന്നുള്ളത്. മറുകാട് നമ്മൾ ഹങ്കിൻ്റെ മറുകാടോട്ട് വെച്ചിട്ടുള്ളത്. അടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ക് കാണാം. ഗോൾഡ് കളറിൽ നമ്മൾ ഡിസ്ക് അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസ്കോസ് ഡിസ്കോസിൻ്റെ കേബിൾ നമ്മൾ ലെങ്ത്ത് കൂട്ടിയ നൂറ്റി നാൽപ്പത് സി എം വരുന്ന ഡിസ്കോസ് കേബിൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നിങ്ങൾക്ക് ഇവിടെ ഡൊമിനോ ത്രോട്ടിൽ കാണാം. ഡൊമിനോ ത്രോട്ടിലും വെച്ചിട്ടുണ്ട്. ഡൊമിനോ ത്രോട്ടിൽ നമ്മൾ പവർ ചെയ്ത രീതിയിൽ, പവർ കൂട്ടി കിട്ടുന്ന രീതിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഈ ഒരു വാഹനം ഉപയോഗിച്ചപ്പോഴും ആർ എക്സ് ഉപയോഗിച്ചപ്പോഴും ഒരു വ്യത്യാസം തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർ എക്സിൽ എപ്പോഴും ഓവർഫ്ലോ വരുന്ന സംഭവങ്ങൾ, അതേപോലെ തന്നെ സ്റ്റാർട്ടാവാത്ത പ്രശ്നങ്ങൾ, ഇതെല്ലാം ആർ എക്സ് നേരിടുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ Shogun ഇഗ്നീഷൻ ഓൺ ചെയ്യുക, പെട്രോൾ ഓൺ ചെയ്യുക, ജസ്റ്റ് ഒന്ന് നമ്മുടെ ഷോക്കൊന്ന് വലിച്ചു കൊടുക്കുക, കിക്കടിക്കുക, വണ്ടി സ്റ്റാർട്ടാവും. അതാണ് Shogun. നല്ല വണ്ടിയാണെങ്കിൽ ഒറ്റ കിക്കിന് സ്റ്റാർട്ടാവും. ഇതൊക്കെ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാൻ കഴിയില്ല. ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം. നമ്മളിവിടെ തന്നെ റാക്കിൽ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ പ്ലേ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കോൺഫിഡൻസ് ഇല്ല, അഹങ്കാരമാണ് പറഞ്ഞില്ലേ, ആ അങ്ങനത്തെ വണ്ടിയാണിത് Shogun. ഒറ്റ കിക്കിൽ സ്റ്റാർട്ടാവും. സ്റ്റാർട്ട് ചെയ്തോ? ആ, ഒറ്റ കിക്കിൽ സ്റ്റാർട്ടാവും. അത് ഷോഗണാണ്. സ്റ്റാർട്ട് ചെയ്തോ? ആകെ പോകാ. അപ്പോൾ നമ്മൾ ക്വിക്ക് ത്രോട്ടിൽ ചെയ്തു. പിന്നെ ഹാൻഡിൽ ഇതിൽ വെച്ചിട്ടുള്ള യൂണിക്കോണിൻ്റെ ഹാൻഡിലാണ്. ഇപ്പോൾ എല്ലാവരും യൂണിക്കോണിൻ്റെ ഹാൻഡിലാണ് സെറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ കണ്ടോ, ഹാൻഡ് ലോക്ക് ഇവിടെയാണ് വരിക. ഈ ഭാഗത്താണ് ഹാൻഡ് ലോക്ക് വരിക. അപ്പുറത്തെ സൈഡിലാണ് ചേസിസ് നമ്പർ വരിക. ഹാൻഡ് ലോക്ക് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഫുൾ വർക്കിംഗ് ആയിട്ടുള്ള വണ്ടിയാട്ടോ. ചാവിയൊക്കെ നമ്മൾ അവിടെ തന്നെ വെച്ചാട്ടോ. ബാറ്ററി കാര്യങ്ങൾ എല്ലാം വർക്കിംഗ് ആണ്. പിന്നെ സെയിം ഒറിജിനൽ നമ്മുടെ ഷോഗണിൻ്റെ ടാങ്ക് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വെച്ചിട്ടുള്ളത്. സൈഡ് കവർ നമ്മൾ മാറിയിട്ടുണ്ട്. സൈഡ് കവർ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കത്തെ പാനലും നമ്മൾ മാറിയിട്ടുണ്ട്. അതിൻ്റെ കീ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ്റെ കാര്യം പറഞ്ഞു. എഞ്ചിൻ്റെ റീസ്റ്റോർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഒക്കെയാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. എഞ്ചിൻ പക്കാ കണ്ടീഷൻ. വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എൻ്റെ നമ്മുടെ കയ്യിലുള്ള ആർ എക്സിനേക്കാൾ പവറുണ്ട് ഈ Shogun. നൂറ്റി നാൽപ്പതൊക്കെ സിമ്പിളായിട്ട് അടിച്ച് മിന്നി കയറി പോകുന്നുണ്ട്. സ്റ്റാൻഡേർഡ് സിലിണ്ടർ അൻപത് സിലിണ്ടറാണ് വണ്ടിയിലിരിക്കുന്നത്. സ്ലീവോ കാര്യങ്ങളൊന്നുമല്ല, പക്കാ കണ്ടീഷൻ. പിന്നെ എഞ്ചിൻ്റെ എഞ്ചിൻ ഗാർഡ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ ഗാർഡ് ഒന്നും കൂടി സെറ്റ് ചെയ്യാൻ കേട്ടോ, അതിങ്ങനെ സൈലൻസർമ തട്ടുന്നുണ്ട്. അപ്പോൾ അടിയിലേക്കാക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാണ്ട് ഇപ്പോൾ യൂസിങ് ഇല്ലാത്തതുകൊണ്ട് നേരെ കയറ്റി വെച്ചാണ്. എഞ്ചിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ സൂട്ടാക്കണമെങ്കിൽ കുറച്ച് ഇടങ്ങേറാണ് ഇതിൽ. പിന്നെ ആർ എക്സ് സെറ്റിൻ്റെ ക്രാഷ് ഗാർഡ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന ചോദിച്ച കാര്യമാണ് ഇത് ക്യാറ്റാണോ എന്നുള്ളത്. കാരണം കുറേ ആൾക്കാർ ഈ ഒരു ഷീൽഡ് കണ്ടതാണ് ക്യാറ്റാണോ ക്യാറ്റാണോ എന്ന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ക്യാറ്റല്ല, ഇതിന് ഒറിജിനൽ വരുന്ന എക്സോസ്റ്റ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടിയ സമയത്ത് ഇതിൻ്റെ ഫ്ലൂട്ട് കാര്യങ്ങളൊക്കെ അവർ ക്യാറ്റിൻ്റെ രൂപത്തിൽ അവർ ചെയ്തായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ നോക്കിയിട്ടില്ല. ഇതിന് ആർ എക്സിൻ്റെ ഒക്കെ നമുക്ക് സൂട്ടാക്കാൻ പറ്റും. ആർ എക്സിൻ്റെ ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. ആർ എക്സിൻ്റെ സെയിം സൗണ്ട് കിട്ടും. Max hundred, Samurai, Shogun, Shaolin ഇതിനൊക്കെ ആർ എക്സിൻ്റെ ഇത് വെൽഡ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതേ ബീറ്റിൽ അതേ സൗണ്ടിലും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിംഗ് ആണ്. ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റിംഗ് ആണ് ഒരു വണ്ടിയുടെ വൃത്തി തോന്നിക്കുന്ന ഘടകം. പിന്നെയാണ് സ്പെയറിലേക്ക് വരിക. പെയിൻറ്റിങ് നിക്ലിംഗ് പാർട്സ് കൂടുതലുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ സ്പെയർ മാറുക. ഇപ്പോൾ ഷോഗൺ പോലുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റ് അടിച്ചിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മാറി കൊടുത്താൽ തന്നെ വണ്ടിയായി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ക്യാറ്റ് ചോദിച്ച ആളുകളോടാണ്, ഇത് ക്യാറ്റല്ല കേട്ടോ. പിന്നെ ഷീൽഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ക്യാറ്റിൻ്റെ രൂപത്തിൽ നമ്മൾ എടുത്തതാണ്, എടുത്ത് സെറ്റാക്കിയതാണ്. നമ്മൾ തന്നെ നമ്മൾ തന്നെ ഇരുന്നിട്ട് കട്ട് ചെയ്ത് സെറ്റാക്കിയത് കേട്ടോ. ഈ ഈ ഷീൽഡ് ശരിക്കും ഇതാ ഇതുവരെ ഷീൽഡ് ഉണ്ടായിരുന്നു, ഏകദേശം ഈ ഒരു രീതിയിൽ ഇതുവരെ ഷീൽഡ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഷീൽഡ് നമ്മൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് അവിടുന്ന് പെരുന്നാളിന് പടക്കം പൊട്ടുന്നുണ്ട്, വിഷയാക്കണ്ട. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഈ കിക്കർ അടിക്കുന്ന സമയത്ത് ഇതുണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ അടിച്ച് പരത്തിയിട്ടുണ്ട്. ഇത് കിക്കർ ഇവിടെ തട്ടിയിട്ടാട്ടോ പരത്തുന്നത്. ഇത് കുറേ വണ്ടികൾക്ക് ചെയ്യുന്നതാണ്. ഇങ്ങനെ കിക്കർ തട്ടുന്ന സമയത്ത് നമ്മളിവിടെ ഇവിടെ അടിച്ചിട്ട് ഉള്ളിലേക്ക് ഹാമറായിട്ട് അടിച്ചിട്ട് ഉള്ളിലേക്കാക്കും. അപ്പോൾ ഈ ഷീൽഡ് ഏകദേശം ഇതുവരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഷീൽഡ് നമ്മൾ കട്ട് ചെയ്തിട്ട് ആദ്യം ഇവിടെ വരെ കട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ പാടാണ് കിക്കർ പിന്നെയും തട്ടിയിട്ടുള്ള പാടാണ് ഇത് കാണുന്നത്. അപ്പോൾ അതുവരെ കട്ട് ചെയ്തപ്പോൾ വീണ്ടും കിക്കർ തട്ടുന്നുണ്ട്. ഈ ഒരു ഷേപ്പിൽ തന്നെ കേട്ടോ ഫുള്ള് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഇവിടെ കട്ട് ചെയ്തു, ഇവിടെ വരെ കട്ട് ചെയ്തിട്ടും ഇത് കിക്കർ തട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കറക്റ്റ് അലൈൻമെൻറ്റ് എടുത്തിട്ട് ഇവിടെ കറക്റ്റ് ഷേപ്പാക്കിയിട്ട് നമ്മളാണ്ട് ഫ്ലാപ്പും വെച്ചിട്ട് ഇവിടെ ഫ്ലാപ്പ് വെക്കുന്ന സമയത്ത് ഒരു സ്ക്രൂ അടിക്കാണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു സ്ക്രൂവും കൂടെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റാണ്ട് വെച്ച് കൊടുത്തു. അത് അപ്പോൾ അതുകൊണ്ട് കിക്കർ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് ആ വണ്ടിയിൽ സെറ്റ് ആയിട്ടുണ്ട്. കിക്കർ അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കിക്കർ അടിക്കുന്ന സമയത്ത് ഈ ഷീൽഡ് പോയിട്ട് കിക്കർമ തട്ടും. അപ്പോൾ ആ ഒരു വിഷയം ഉണ്ടായതുകൊണ്ട് നമ്മൾ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റ് സെറ്റാക്കിയിട്ടുണ്ട്. ഓരോ പാർട്സും മോഡിഫൈ ചെയ്യുന്ന വണ്ടികൾക്ക് എത്ര ടൈം കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. ഇതിപ്പോൾ നമ്മുടെ ബൈക്ക് തന്നെയാണ്, നമ്മൾ ആ ഒരു നിയത്തിലിറങ്ങിയതുകൊണ്ട് മാത്രമാണ് ഇത്ര പെട്ടെന്ന് കിട്ടിയത് കേട്ടോ. റീസ്റ്റോർ ചെയ്യുക എന്ന് പറയുമ്പോൾ മോഡിഫൈ ചെയ്തിട്ട് ഇപ്പോൾ കസ്റ്റമർ പറയുന്ന രീതിയിൽ മോഡിഫൈ ചെയ്തിട്ട് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് അതിനൊരു കഴിവ് തന്നെ വേണം. വെറുതെ ആവില്ല. വെറുതെ ഒരു മെക്കാനിക്കിനെ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇങ്ങനെ രീതിയിലാക്കുക എന്ന് പറഞ്ഞാൽ കുറേ ടൈം എടുക്കും. പക്ഷേ അതിന് എഫേർട്ടും അതിന് ഒരു താല്പര്യമുള്ള ആളടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പക്കാക്കിയിട്ട് ചെയ്തുതരും. അപ്പോൾ എൻ്റെ ഒരു എഫേർട്ടാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് ഡി വിയിൽ കാണാം. ഫ്രണ്ടിലും നമ്മൾ എസ് ഡി വിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് എസ് ഡി വിയിൽ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മളിതിൽ പതിനെട്ട്, ഇപ്പോൾ ഇതിൽ കണ്ടോ നിങ്ങൾ പതിനെട്ട് ഇഞ്ച് വീലാണ് എടുക്കുന്നത്. അപ്പോൾ അതേപോലെ ഇതിലും നമ്മൾ പതിനെട്ട് ഇഞ്ച് വീല് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ മറുകാട് വെച്ച് മറുകാട് വെച്ചതിന് ശേഷം പതിനെട്ട് ഇഞ്ച് വീല് ജസ്റ്റ് ഒന്ന് കയറ്റി നോക്കി. അപ്പോൾ ഈ മറുകാടിന് ഈ പതിനെട്ട് ഇഞ്ച് വീല് എന്ത് ചെയ്യുന്ന സൂട്ടാവണില്ല. ഇത്രയും വീതി ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഒരു മറുകാട് ഇത്രയും വീതി ഉണ്ടായതുകൊണ്ട് തന്നെ പതിനെട്ട് വെക്കുന്ന സമയത്ത് കുഞ്ഞി ടയർ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എസ് ഡി വിയിൽ വെച്ചിട്ടോ. എസ് ഡി വിയിലാവുമ്പോൾ ആ ഒരു ബാക്കിലെ ടയർ ഇട്ട് വിട്ട് കഴിഞ്ഞാൽ പക്കായിട്ട് നിൽക്കും. ഇപ്പോൾ ഇതിൽ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മൂന്നിഞ്ച് നമ്മൾ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഹൈറ്റ് കൂട്ടിയതുകൊണ്ട് തന്നെ ചെറിയൊരു സൈഡ് വലിവ് ഒരു സൈഡിലേക്ക് ഇങ്ങനെ വലിയുന്നുണ്ട്, ഫ്രണ്ടിൽ വലിയ ടയർ ആയതുകൊണ്ട്. അപ്പോൾ ഹൈറ്റ് കുറച്ച് കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ഫൈവിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പക്കായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, അത് ചെയ്യാത്ത കേട്ടോ, ചെറിയൊരു സൈഡിലേക്ക് വലിവുണ്ട്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ പക്കയാണ്. അപ്പോൾ നമ്മൾ ഹൈറ്റ് കുറച്ച് കഴിഞ്ഞാൽ വണ്ടി പക്കയാവും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിതിൽ പിനിക്സിൻ്റെ ഷോക്ക് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എസ് ജി വിയിൽ നിങ്ങൾക്ക് കാണാം. ഈ ഒരു റാക്കിൽ കയറ്റി വെക്കുന്ന വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഇതിൽ സാധനങ്ങൾ മിസ്സാക്കുക അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും പ്രശ്നം കുഴപ്പങ്ങളുള്ള സാധനങ്ങൾ കയറ്റുക, തുരുമ്പടിച്ചത് കയറ്റുക, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. വൃത്തി, ആ ഒരു വൃത്തി എങ്ങനെയാണോ നമ്മളൊരു കസ്റ്റമറിന് വണ്ടി എടുക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ വണ്ടി യൂസ് ചെയ്യുന്നത് അതേപോലെ തന്നെ ഈ ഒരു വണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ റാക്കമ്മ കയറ്റി വെക്കണ പഴയ സ്പെയർ കയറ്റുക അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഫുൾ കംപ്ലീറ്റ് പുതിയ സ്പെയറാണ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിക്കർ പഴയതാട്ടോ, കിക്കർ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കിക്കർ പഴയതാണ്, കാർബേറ്റർ പഴയതാണ്. കാർബേറ്ററിന് ഇതിൻ്റെ ഒറിജിനൽ കാർബേറ്റർ കിട്ടാനില്ല കേട്ടോ, എവിടെയെങ്കിലുമൊക്കെ തപ്പി പിടിച്ചിട്ട് വേണം. ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെയർ കിട്ടൂല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. പിന്നെ എനിക്ക് സാമുറായി, മാക്സ് ഹൺഡ്രഡ്, shogun, ഷാവോലിൻ ഇതിലൊക്കെ മെയിൻ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആർ എക്സിൻ്റെ ഒക്കെ എഞ്ചിന് നമ്മൾ പിസ്റ്റൺ പണിയായി വിചാരിക്കുക അല്ലെങ്കിൽ ക്രാങ്ക് പണിയായി എന്ന് വിചാരിക്കുക, അതിൽ കൂടുതൽ ലൈഫ് കിട്ടൂല. കുറച്ച് കാലം നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ അത്യാവശ്യം സൗണ്ട് പോയിട്ട് നമുക്ക് ഇറിറ്റേറ്റ് ആവും, വണ്ടി ഓടിക്കാനൊരു കംഫേർട്ട് കിട്ടാത്ത പോലെ ഉണ്ടാവും, മൈലേജ് ഷോട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ Shogun, Max hundred, Samurai, Shaolin ഈ വണ്ടിയുടെ പിസ്റ്റൺ, ക്രാങ്ക് ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓടും കേട്ടോ. പിസ്റ്റൺ പണി ചെറുതായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത്യാവശ്യം കിലോമീറ്റർ നമുക്ക് ഓടിയാലും കുഴപ്പങ്ങളുണ്ടാവില്ല. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇതിൻ്റെ ഇത് പപ്പടം പോലെയാണെന്നുള്ളത്. എനിക്ക് തോന്നിയിട്ടുള്ളത് ആർ എക്സിൻ്റെതാണ് കുറച്ചും കൂടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത് പിസ്റ്റണ്. കുറച്ചും കൂടെ ബിൽഡ് ക്വാളിറ്റി, എൻജിൻ്റെ എൻജിൻ്റെ മാത്രമല്ല അതിൻ്റെ ചേസിൻ്റെ ബിൽഡ് ക്വാളിറ്റി അപാരം തന്നെയാണ്. ഇത് തൊണ്ണൂറ്റി ആറ് മോഡൽ, നമ്മുടെ Yamaha R X one thirty ഫൈവിൻ്റെ സെയിം മോഡലാണ്. തൊണ്ണൂറ്റാറ് മോഡൽ ഇപ്പോൾ രണ്ട് ടു സ്ട്രോക്ക് നമ്മുടെ കയ്യിലുണ്ട്. ഒരു മാക്സ് ഹൺഡ്രഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ വർക്കിലാട്ടോ. അപ്പോൾ ഇതിൻ്റെ ചേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആർ എക്സിൻ്റെ ചേസ് മാത്രമല്ല കേട്ടോ, ആർ എക്സിൻ്റെ ചേസ് പോലെയല്ല, നല്ല പച്ചിരുമ്പിൽ വാർത്തെടുത്ത ചേസാണ് ഈ ഒരു ചേസ്. ഒറ്റ ചേസാണെങ്കിലും കൂടി നല്ല സ്ട്രോങ് ഉള്ള ചേസാട്ടോ. ഇതിന് എവിടെ ഒരു ഇത്രയും കാലമായിട്ട് ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. തൊണ്ണൂറ്റാറ് മോഡൽ അതും പറയുമ്പോൾ ഇത് സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്. അയാൾ ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ആകെ ഒരു പ്രാവശ്യമാണ് പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ചേസ് തുറന്ന് നോക്കിയപ്പോൾ സമയത്തും നല്ല വൃത്തി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വേറെ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു ചേസ് കേട്ടോ, നല്ല അടിപൊളി ചേസ്. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. ചേസിൻ്റെ ബിൽഡ് ക്വാളിറ്റി നല്ല പച്ചിരുമ്പിൽ വാർത്തെടുത്ത ചേസാണ് അന്ന് സുസുക്കി കൊടുത്തിട്ടുള്ളത്. തൊണ്ണൂറ്റാറ് മോഡൽ ആർ എക്സിൻ്റെ ചേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ റീസ്റ്റോർ ചെയ്യാതിട്ടുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം റീസ്റ്റോർ ചെയ്തിട്ടുള്ള വണ്ടിയാണെങ്കിൽ പോലും നല്ല രീതിയിൽ തുരുമ്പ് കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചേസ് പിന്നെ കൊണ്ടെടുക്കുന്ന രീതിക്ക് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാലും പ്രശ്നങ്ങൾ വരും കേട്ടോ. കുറേ മഴ കൊണ്ടു കഴിഞ്ഞാൽ റീസ്റ്റോർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ടു സ്ട്രോക്കിന് വരും. പിന്നെ shogun മാക്സിൻ്റെ സാമുറായി എടുക്കുന്ന ആളുകൾക്ക് തുരുമ്പ് വല്ലാതെ അലട്ടുന്ന പ്രശ്നമല്ല. കാരണം നിക്ലിംഗ് പാർട്സ് ഇതിൽ കുറവാണ്, ബോഡി പാനൽസിലാണ് കൂടുതലുണ്ടാവുക. Back panel, side panel, body, engine guard ആകെ ഒരു വരുന്നത് ഈ ഒരു ഷീൽഡും പിന്നെ നമ്മുടെ റിമ്മ്, അതേപോലെ തന്നെ ഹാൻഡിൽ, ക്രാഷ് ഗാർഡ് ഇതൊക്കെയാണ് വരിക. ആർ എക്സിനെ സംബന്ധിച്ചിടത്തോളം നിക്ലിംഗ് പാർട്സ് നമ്മുടെ വാഹനത്തിൽ ഷോഗണിൽ കുറവാട്ടോ. അപ്പോൾ ആർ എക്സ് ആണെന്നുണ്ടെങ്കിൽ കുറേ എന്തുണ്ടാവും, നിക്ലിംഗ് പാർട്സ് ഉണ്ടാവും. ഇതുണ്ടോ നമ്മുടെ വണ്ടിയാണ്. അടുത്ത റിവ്യൂ ഇതായിരിക്കും കേട്ടോ. ഈ വണ്ടിയുടെ കംപ്ലീറ്റ് റിവ്യൂ ഞാൻ ഇടാം. അപ്പോൾ ആർ എക്സ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിക്ലിംഗ് പാർട്സ് ഉണ്ടാവും. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വണ്ടി കാണാൻ വൃത്തി ഉണ്ടാവില്ല. ഷോഗണെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. സീറ്റ് കവർ നമ്മൾ അടിച്ചതാണ് കേട്ടോ. സീറ്റ് പൊസിഷനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വീണ്ടും സെറ്റാക്കിയാണ്. വേറെ രൂപത്തിലായിരുന്നു സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. വൈറ്റ് അടിക്കാനുള്ള കാരണം ഞാനിപ്പോൾ ഈ പറഞ്ഞതാണ്, പിസ്തയായിരുന്നു. അപ്പോൾ അത് ബോറായി തോന്നും, ഒരു ആളുകളുടെ ഇടയിലേക്ക് ഇറക്കുന്ന സമയത്ത് ഒരു ബോറായി തോന്നും, അല്ലാതെ ഒരു കുത്തുന്ന കളറായി തോന്നും എന്ന് തോന്നിയോണ്ട് നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാരോട് കളറിനെ പറ്റി അന്വേഷിച്ചപ്പോഴും അത് വേണ്ടെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ മാറ്റിയത് കേട്ടോ. വൈറ്റിലേക്ക് മാറ്റി വൈറ്റിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി ഇറക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പറയാനുള്ളത്. സ്റ്റാർട്ട് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഇടാത്തത്, ക്ഷമിക്കുക. അപ്പോൾ ഈ റാക്കിൽ വെച്ചിട്ട് തന്നെ വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇറക്കിയിട്ട് വീഡിയോ ചെയ്യാൻ കഴിയില്ല. ഇത് ഇങ്ങോട്ട് കയറ്റി വെക്കാൻ തന്നെ കുറേ ഇടങ്ങേറായിട്ടുണ്ട്. അപ്പോൾ shogun ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നത് എന്താ ഷോഗണിൻ്റെ വീഡിയോ ഇടാത്തത്, എന്താ ഷോഗണിൻ്റെ വീഡിയോ ഇടാത്തത് എന്നുള്ളത്. അപ്പോൾ ഇത്രയും പാർട്സുകളൊക്കെയാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു എറൗണ്ട് എനിക്ക് ഈ ഒരു വണ്ടി പ്ലസ് ഇതിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഇതിലേക്ക് കയറ്റി വെക്കാനൊക്കെ ആയിട്ട് കോസ്റ്റ് ഏകദേശം ഒരു ഒന്ന് ഇരുപത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൻ്റെ മുകളിൽ എനിക്ക് കോസ്റ്റ് ആയിട്ടുണ്ടാവും. ഞാൻ എവിടെയും കോസ്റ്റിനെ കുറിച്ച് ഞാൻ എൻ്റെ വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് കോസ്റ്റ് പറയാറില്ല. കാരണം നമ്മൾ നമ്മുടെ പാഷൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കോസ്റ്റ് പ്രൈസ്ലെസ് ആണ് അത് ആ ഒരു കാര്യം. അപ്പോൾ വണ്ടിയും ഈ വണ്ടിയും പ്രൈസ്ലെസ് തന്നെയാണ്. ഇത് റീസ്റ്റോർ ചെയ്തതിന് ശേഷം നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന കുറേ ആളുകൾ നമ്മളോട് ചോദിക്കുന്നതാണ് ഈ സാധനം കൊടുക്കല്ലേ എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മളിപ്പോൾ ഇതിങ്ങനെ നമ്മുടെ ഷോ മെയിൻ ഷോ എന്ന് പറയുന്നത് ഈ ഒരു രണ്ട് വണ്ടികളാണ്. ആ ഒരു ആ ഒരു വണ്ടി വരുന്നത് കണ്ടോ, ആ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കറക്റ്റ് ഈ രണ്ട് വണ്ടികളിങ്ങനെ ചുമരുമ്പോ ഇങ്ങനെ പറ്റിച്ചു വെച്ച പോലെ ഉണ്ടാവും. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് നമ്മുടെ ഷോപ്പ് ഇങ്ങനെ വാച്ച് ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഇവിടുന്ന് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ ഇതിലെന്താണ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത് റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. ഗ്യാരേജിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആളുകളുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാം. അതിൽ നമ്മൾ ഓരോ വണ്ടികളുടെ ഈച്ച് ആൻഡ് എവരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, തുടർച്ചയായിട്ടും ചെയ്യാനായിട്ടും നോക്കുന്നുണ്ട്. എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽഡ് റിവ്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ് ആട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതിലെന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ shogun റീസ്റ്റോർ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്യാരേജുമായിട്ട് ബന്ധപ്പെടാം. instagram page കാര്യങ്ങൾ, നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മീറ്റർ അടക്കം വർക്കിംഗ് ആട്ടോ, കംപ്ലീറ്റ് വർക്കിംഗ് ആണ്. ഇലക്ട്രിക് പാർട്സ് കാര്യങ്ങൾ എല്ലാം വർക്കിംഗ് ആണ്. വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ സെൻട്രൽ സ്റ്റാൻഡ് ഇത് എനിക്ക് കിട്ടിയപ്പോൾ തന്നെ കേട്ടോ, സെൻട്രൽ സ്റ്റാൻഡ് എന്താണെന്ന് എന്നെ ഇങ്ങനെ ചോദിക്കണ്ട. സെൻട്രൽ സ്റ്റാൻഡ് നമ്മൾ നിങ്ങൾക്ക് കിട്ടിയപ്പോൾ തന്നെ ഈ രൂപത്തിലാണ്. പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് മാറാൻ നിന്നിട്ടില്ല. സെൻട്രൽ സ്റ്റാൻഡ് മാറുമ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ക്ലാമ്പ് കാര്യങ്ങളൊക്കെ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ക്ലാമ്പ് കിട്ടില്ല, ഉണ്ടാക്കേണ്ടി വരും.
അപ്പോൾ ഇത് പണിയെടുക്കാൻ ചൊറയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണിയെടുക്കാൻ കുറച്ച് ഇടങ്ങേറാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ആർ എക്സിനേക്കാൾ കുറച്ച് ഒരു എക്സ്പേർട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആർ എക്സിനേക്കാൾ കുറച്ചുകൂടെ എൻജിൻ്റെ കാര്യങ്ങളൊക്കെ എൻജിൻ അയച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. സാമുറായി മാക്സ് ഹൺഡ്രഡ് ഒക്കെ ഏകദേശമൊക്കെ സെയിം തന്നെയാണ്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഗ്യാരേജിലുള്ള എല്ലാ വണ്ടികളുടെ എൻജിൻ വർക്ക് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് എടുക്കാറുള്ളത്. ഇപ്പോൾ സ്പ്ലെൻഡർ ആണെന്നുണ്ടെങ്കിലും ആർ എക്സ് ആണെന്നുണ്ടെങ്കിലും മാക്സ് ഹൺഡ്രഡ് ആണെങ്കിലും സാമുറായി ആണെങ്കിലും ഞാൻ തന്നെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അതിൻ്റെ എക്സ്പേർട്ടിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു എൻജിൻ അയച്ചതിൻ്റെ എക്സ്പേർട്ടിൻ്റെ പുറത്താണ്ട് അയച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കി സെറ്റാക്കുന്ന കേട്ടോ. കുറേ ആളുകൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്താണ് ഇതിൻ്റെ വീഡിയോ. അപ്പോൾ ചോമ്പരമ വെച്ച് ചെയ്തതിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിലാണ്. ബൈ.